ബിസിനസ് പങ്കാളിയായ ബിജു ജോസഫിനെ കൊലപ്പെടുത്താനാണ് പ്രതി ജോമോൻ കൊട്ടേഷൻ സംഘത്തിന്റെ സഹായം തേടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് ബിജു ജോസഫിനെ നാലംഗ സംഘം കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത്. വാഹനത്തിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയ ബിജുവിനെ കലയന്താനിയിലുള്ള കേറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിനുള്ളിൽ മറവ് ചെയ്തു. ബിജുവിനെ കാണാനില്ലെന്ന ഭാര്യയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തുവരുന്നത്. കലയന്താനിയിൽ ബിജുവും ജോമോനും നടത്തിയിരുന്ന ദേവമാതാ കാറ്ററിംഗ് സർവീസിലെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊട്ടേഷൻ കൊലപാതകത്തിന് കാരണം. ബിജുവിന്റെ മരണകാരണം തലച്ചോറിനേറ്റ ക്ഷതമെന്ന് നേരത്തെ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. ബിജുവിന്റെ വലത് കൈയിൽ കാണപ്പെട്ട മുറിവ് എപ്പോൾ സംഭവിച്ചു എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. വിശദമായ ചോദ്യം ചെയ്യലിനായാണ് പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. എറണാകുളത്ത് കാപ്പ ചുമത്തി റിമാൻഡിലുള്ള രണ്ടാം പ്രതി ആഷിഖിന് വേണ്ടി പ്രൊഡക്ഷൻ വാറണ്ടും ഹാജരാക്കിയിട്ടുണ്ട്. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഒമിനി വാൻ പ്രതികൾ ഒളിപ്പിച്ചിരിക്കുകയാണ്. ഇത് കണ്ടെത്തുന്നതടക്കമുള്ള വിശദമായ തെളിവെടുപ്പും നടത്തും. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ വാഹനം കണ്ടെത്താൻ സാധിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതേസമയം കൊല്ലപ്പെട്ട ബിജുവിന്റെ സംസ്കാരം ഇന്ന് നടന്നു. ചുങ്കം ക്നാനായ സെന്റ് മേരീസ് പള്ളിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.